Pathanamthitta ജില്ലയിലെ Ranni മുണ്ടപ്പുഴ എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 7 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമായ ഈ പ്രോപ്പർട്ടി പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. കിഴക്ക് പടിഞ്ഞാറ് ദർശനത്തോട് കൂടിയതാണ് ഈ വസ്തു. 1 കിലോമീറ്റർ അടുത്തായി bus stop, school, college, hospital, bank, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 7 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,50,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. 9447934463, 9605606384.